സാറേ നമസ്കാരം. സാറിനെ വന്ന് നേരിട്ട് കണ്ടു കഴിഞ്ഞിട്ട് പറയണം, അനുഗ്രഹം വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒക്കെ ചടപട ചടപടയെന്നായി. ഈ ക്രാഷ് ലാൻഡിങ് ഓഫ് സ്റ്റീഫൻ ചേട്ടൻ്റെ ലാസ്റ്റ് മൂമെൻറ്റിലായിരുന്നു. അപ്പോൾ അതാണ് സ്റ്റീഫൻ ചേട്ടനും ഉണ്ട് എൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഞാനൊരു ആ, ശിവരാത്രിക്ക് മുമ്പ് തന്നെ ഞാൻ ഹോട്ടലുകളിൽ വച്ച് തുടങ്ങിയിരുന്നു. പക്ഷെ ഞാനന്ന് ദമ്മ് ചെയ്തിരുന്നില്ല. നമ്മൾ ദമ്മില്ലാണ്ട് തന്നെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ ആൾ വന്നു കഴിഞ്ഞിട്ട് ഫുള്ള് പാക്കേജ് നമ്മൾ ദമ്മോട് കൂടിയിട്ട് പത്താം തീയതി ഒഫീഷ്യൽ ഇനാഗ്രേഷന് ശേഷം ചെയ്യാമെന്നാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇന്ന് അത് പ്രകാരം നമ്മളൊരു അഞ്ചാറ് ഹോട്ടലുകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചിരുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇന്ന് ദമ്മ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യിച്ചിട്ടുണ്ട് അവർക്ക്. അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്കും ഓർഡേഴ്സും ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് കടികളും അങ്ങനെയുള്ള സാധനങ്ങളും ഒക്കെ ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടും കൂടി സൈമിൾട്ടേനിയസ് ആയിട്ട് പോയിക്കോളും. ആ, പുള്ളിക്ക് വണ്ടിയുണ്ട്, എൻ്റെ അടുത്തും ടൂ വീലറുണ്ട്. അപ്പോൾ കാര്യങ്ങൾ നടക്കും. ആ, മസാലയും പ്രൊമോട്ട് ചെയ്യാനുള്ള പരിപാടികളുണ്ട്. അപ്പോൾ ഇനി ഫുൾ സ്വിംഗ് ആയിട്ട് ഇറങ്ങുക. ഏത് തരം ഹെൽപ്പിനും സാറുണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ നേരിട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് വരുമോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. Sir, thank you.